ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും ചങ്ങനാശ്ശേരി നഗരസഭാ പ്രദേശത്തും താറാവ്, കോഴി, കാട, മറ്റു വളർത്തുപക്ഷികൾ ഇവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെ നിരോധിച്ചു. ആലപ്പുഴ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു.
ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൈനകരി, നെടുമുടി, ചമ്പക്കുളം, അമ്പലപ്പുഴ തെക്ക്, തകഴി, ചെറുതന, വീയപുരം, തലവടി, മുട്ടാർ, രാമങ്കരി, വെളിയനാട്, കാവാലം, അമ്പലപ്പുഴ വടക്ക്, നീലമ്പേരൂർ, പുന്നപ്ര തെക്ക്, പുറക്കാട്, പുളിങ്കുന്ന്, തൃക്കുന്നപ്പുഴ, കുമാരപുരം, ചിങ്ങോലി, ചേപ്പാട്, ചെന്നിത്തല, കരുവാറ്റ, ഹരിപ്പാട്, മാന്നാർ, കാർത്തികപ്പള്ളി, പള്ളിപ്പാട്, എടത്വ, ചങ്ങനാശ്ശേരി നഗരസഭ, വാഴപ്പള്ളി, കടപ്ര, നെടുമ്പ്ര, പെരിങ്ങര, നിരണം എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രദേശങ്ങളിൽ താറാവ്, കോഴി, കാട, മറ്റ് വളർത്തു പക്ഷികൾ എന്നിവയുടെ വിപണനവും ഉപയോഗവും നിരോധിച്ചു. പക്ഷികളുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലുമാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെ നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ പ്രദേശങ്ങളിൽ താറാവ്, കോഴി, കാട, മറ്റു വളർത്തു പക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം എന്നിവയുടെ വിൽപ്പനയും കടത്തലും നടക്കുന്നില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിമാർ ഉറപ്പുവരുത്തേണ്ടതും സ്ക്വാഡ് രൂപീകരിച്ച് കർശന പരിശോധനകൾ നടത്തേണ്ടതുമാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കുട്ടനാട്, കാർത്തികപ്പള്ളി തഹസീൽദാർമാർ പ്രത്യേക പരിശോധനാ സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രദേശങ്ങളിൽ കർശന പരിശോധനയും മേൽനോട്ടവും നടത്തും. അതേസമയം ജില്ലയിലെ താറാവുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് അഞ്ച് രണ്ട് ആറ് മൂന്ന് ആറ് എന്നതാണ് നമ്പർ. കള്ളിംഗ് പ്രവർത്തനങ്ങൾ എടത്വ പഞ്ചായത്ത് വാർഡ് ഒന്നിലും ചെറുതന ഗ്രാമപഞ്ചായത്ത് വാർഡ് മൂന്നിലും വെള്ളിയാഴ്ച രാവിലെ നടക്കും. കള്ളിംഗ് പ്രവർത്തനങ്ങൾക്കായി എട്ട് ദ്രുതകർമ്മ സേനകളും പി പി ഇ കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദഹിപ്പിക്കുന്നതിനുള്ള സാധന സാമഗ്രികളും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ദ്രുതകർമ്മ സേനാംഗങ്ങൾക്കുള്ള പരിശീലനവും പ്രതിരോധ മരുന്നുകളും ആരോഗ്യവകുപ്പ് ഉറപ്പാക്കുമെന്നും അറിയിച്ചു. C D net news, Harippad.